മുഖ്യമന്ത്രിയുടെ അത്താഴ ക്ഷണം നിരസിച്ച് ഗവർണർമാർ. കേരള, ഗോവ, ബംഗാൾ ഗവർണർമാരാണ് ക്ഷണം നിരസിച്ചത്. ഇന്നാണ് മുഖ്യമന്ത്രി ഗവർണർമാരെ അത്താഴത്തിന് ക്ഷണിച്ചത്. അത്താഴ വിരുന്നിൽ പങ്കെടുക്കാനുള്ള ബുദ്ധിമുട്ട് ഗവർണർമാർ നേരത്തെ അറിയിച്ചിരുന്നു. റുഷിബാൽ വിവരങ്ങളുമായി. റുഷിബാൽ, കേരള, ഗോവ, ബംഗാൾ ഗവർണർമാർ മൂന്ന് പേരെയും ഇന്ന് അത്താഴത്തിന് ക്ഷണിച്ചിരുന്നു മുഖ്യമന്ത്രി. മൂന്ന് പേരും ഒരുപോലെ വരുന്നതിൽ വിസമ്മതം കാണിക്കുകയാണോ?
സ്മൃതി, വളരെ നേരത്തെ തന്നെ മുഖ്യമന്ത്രി Pinarayi vijayan അത്താഴ വിരുന്നിന് ക്ലിഫ് ഹൗസിലേക്ക് കേരള, ഗോവ, ബംഗാൾ ഗവർണർമാരെ ക്ഷണിച്ചതാണ്. മലയാളികളായ ബംഗാൾ, ഗോവ ഗവർണർമാർക്കൊപ്പമാണ് സംസ്ഥാനത്തെ Governor കൂടി ക്ഷണിച്ചത്. ഇന്ന് രാത്രിയാണ് ആ വിരുന്ന് സംഘടിപ്പിച്ചത്. ഗോവ Governor PS Sreedharan Pillai തിരുവനന്തപുരത്ത് ഇന്നലെ തന്നെ ഉണ്ടായിരുന്നു. ആനന്ദ് ബോസ് കേരളത്തിലുണ്ട്. അതേപോലെ തന്നെ ആർലേക്കർ അദ്ദേഹവും തിരുവനന്തപുരത്തുണ്ട്. പക്ഷേ ഇവർ മൂന്ന് പേരും വളരെ നേരത്തെ തന്നെ, ഏതാണ്ട് ഒരാഴ്ച മുൻപ് തന്നെ മുഖ്യമന്ത്രിയോട് തങ്ങൾക്ക് വരാനുള്ള ബുദ്ധിമുട്ട് അറിയിച്ചു. അതിൽ ആനന്ദ് ബോസ് ആരോഗ്യ പ്രശ്നമാണ് വരാനുള്ള, ഈ വിരുന്നിൽ പങ്കെടുക്കാനുള്ള തടസ്സമായി കാണിച്ചത്. പക്ഷേ ഇത് മറ്റൊരു തരത്തിൽ വ്യാഖ്യാനിക്കപ്പെടുമോ എന്ന ആശങ്ക കാരണമാണ് മൂന്ന് ഗവർണർമാരും പങ്കെടുക്കാത്തത് എന്ന വിവരങ്ങൾ പുറത്തു വരുന്നുണ്ട്. ഏതെങ്കിലും തരത്തിൽ അത് സർക്കാരുമായി ഒത്തുതീർപ്പുണ്ടായി, അല്ലെങ്കിൽ Pinarayi vijayan സർക്കാരുമായുള്ള ഒത്തുതീർപ്പിൻ്റെ ഭാഗമായിട്ടാണ് ഇങ്ങനെ അത്താഴ വിരുന്നിൽ പങ്കെടുത്തത് എന്ന ദുർവ്യാഖ്യാനം ചെയ്യപ്പെടുമെന്ന ആശങ്ക ഗവർണർമാർക്കുണ്ട് എന്നാണ് കരുതുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇവർ അത്താഴ വിരുന്നിൽ പിന്മാറിയത് എന്ന ചില സൂചനകൾ പുറത്തു വരുന്നുണ്ട്. ഏതായാലും ഇക്കാര്യത്തിൽ രാജ്ഭവൻ ഒന്നും പ്രതികരിക്കാൻ തയ്യാറായിട്ടില്ല. ഇന്ന് നടക്കുന്ന അത്താഴ വിരുന്നിൽ ഏതായാലും മൂന്ന് ഗവർണർമാരും പങ്കെടുക്കുന്നില്ല. അത് ആ ക്ഷണം പൂർണ്ണമായും